ആരും ഇന്ന് മാത്രമല്ല, നമ്മളീയൊക്കെ എന്തെങ്കിലും കാര്യങ്ങൾ ഉണ്ടെങ്കിൽ അതൊക്കെ ശൈഖുനായുടെ നിഴലിൽ നമ്മൾ നടന്നത് നടക്കുന്നത് കൊണ്ടാണ് നമുക്കുള്ള സ്ഥാനവും നമ്മളുടെ പേരുമൊക്കെ പെരുമയൊക്കെ ഉള്ളത്. അതെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ശൈഖുനാനയോടുള്ള ഈ ഈ പിൻപറ്റൽ ഈ നമ്മൾക്ക് പരത്തെ പരലോകത്തുള്ള ഒരു സ്വാലിഹമലായിക്കൊണ്ട് അള്ളാഹു നമ്മളിൽ നിന്നൊക്കെ സ്വീകരിക്കട്ടെ. അവിടുത്തെ മാതൃക കാണിച്ചു തന്ന മാതൃകയോട് പിൻപറ്റിക്കൊണ്ട് ജീവിച്ച് ഇൽമിനോട് ബന്ധപ്പെട്ടുകൊണ്ട് എന്നോട് തന്നെ ഒരവസരത്തിൽ പറഞ്ഞു, ഞാൻ ദർസിനൊക്കെ കുറച്ചൊരു വിമുഖത എനിക്ക് ചില വേറെ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടായപ്പോൾ ഉണ്ടായിരുന്നു. അത് പറ്റൂല. അന്നെ ഞാൻ അവിടെ വേറെ പ്രശ്നമൊക്കെ പറ്റുന്നതിൻ്റെ ഞാൻ കൂടുതൽ വിഷയം ഞാൻ മുദരിസാക്കി അന്നെ ദർസ് നടത്തണമെന്ന് എന്നോട് കണിശമായിട്ടൊരു പ്രാവശ്യം പറഞ്ഞു. ആ ഇൻഷാ അല്ലാ എന്ന് പറഞ്ഞ് ഇന്നും ഞാൻ അറുപത്തിനാലേറ്റ ഞാൻ വെല്ലൂർ വാക്കിയാത്ത് നിന്ന് വന്നിട്ട് ഒരു ദിവസവും ഞാൻ മുദരിസാവാതിരുന്നിട്ടില്ല. ഇപ്പോഴും ഞാൻ മുദരിസ് തന്നെയാണ്. ബിൽക്കുവ അല്ലെങ്കിൽ ബിൽഫീൽ ഞാനിപ്പോഴും മുദരിസാണ്. അപ്പോൾ ഇപ്പോഴും പിന്നെ പിന്നെ രണ്ട് മുദരിസാണ്. ആ സ്ഥാനം ഇപ്പോൾ മുദരിസാക്കി വെച്ച് ദർസ് നടത്താൻ പോയിട്ടെന്ന് പറഞ്ഞിട്ട് വേറെ ചില വേറെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് അപ്പോൾ അതിലെന്നോട് പറഞ്ഞ ഒരവസരത്തിൽ ഈ ദർസ് നടത്തുക ഇൻഷാ അല്ലാ എന്ന് ഞാൻ ഏറ്റെടുത്ത ആ കടമ നിർവഹിച്ച് ഇപ്പോഴും ഇന്നും നിർവഹിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴും ഞാൻ മുദരിസ് തന്നെയാണ്. ദർസിന് പോവലുണ്ട്. സൗകര്യം അതിനുള്ള സൗകര്യങ്ങൾ അള്ളാഹു ചെയ്തു തരുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ശൈഖുനായുടെ കറാമത്താണ്. അവിടുത്തോടുള്ള ആത്മാർത്ഥമായ സ്നേഹത്തിനോട് എനിക്ക് എനിക്ക് ലഭ്യമായതാണ് എന്ന് വിശ്വസിക്കുന്നവനാണ് ഞാൻ. എൻ്റെ എൻ്റെ മരക്കരുത്ത്, എൻ്റെ വിശ്വാസം ആരെങ്കിലും മറ്റെന്തെങ്കിലും എന്തെങ്കിലും തന്നെ ഉണ്ടെങ്കിൽ തന്നെ ഞാനങ്ങനെ കരുതുന്നവനാണ്. രാവിലെ ദർസിന് പോകുമ്പോൾ ഒരു ഒരു ഫാത്തിഹ ഓതി ഒന്ന് ദുആ ചെയ്യും, ദർസിന് പങ്കെടുക്കും, പോരും. അപ്പം അതുപോലെ ഇന്നും അവരെന്നെ ദർസിന് രാവിലെ വന്ന് കൊണ്ടുപോകും, പിന്നെ നാല് മണിക്ക് എന്നെ കൊണ്ട് എൻ്റെ വീട്ടിൽ കൊണ്ടുവന്നാക്കി തരും. എല്ലാ സൗകര്യങ്ങളും അവർ തരുന്നു, ദർസിന് വേണ്ടിയിട്ടുള്ള എല്ലാ സൗകര്യം. അത് ഈ ശൈഖുനയോടുള്ള ഒരു ഇത്തിബായി അവിടുന്ന് എന്നെ മുദരിസാക്കി എന്ന് പറഞ്ഞ ആ വാക്കാണ് എന്ന് കരുതുന്നവനാണ് ഞാൻ. അപ്പം അതുകൊണ്ട് സഹോദരന്മാരെ, ഞാൻ കൂടുതൽ സംസാരിക്കണില്ല. ഞാൻ സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത് പക്ഷേ ഇതന്നെ സംസാരങ്ങൾ അങ്ങനെ വന്ന് പെട്ടുവോ അല്ലോ, ഇതന്നെ ഞാൻ വിചാരിക്കണത് എന്താണ് ശൈഖുനായുടെ ഒരു കറാമത്തായിട്ടാണ്. ഞാൻ ഇത്രയൊന്നും സംസാരിക്കാൻ കരുതിയവനല്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അവിടുത്തോട് പിൻപറ്റി അവിടുത്തെ അവിടുന്ന് കാണിച്ചു തന്ന മാതൃകയിൽ ജീവിച്ച് ഭരിക്കുവാനുള്ള തൗഫീഖ് അള്ളാഹു നമുക്ക് നൽകുമാറാവട്ടെ. അവിടുത്തെ ഇൽമ കൊണ്ട് ഉപകരിക്കുന്നവരുടെ കൂട്ടത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ ആക്കി തരുമാറാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന പരിശുദ്ധ നാമത്തിൽ ഇതിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിക്കപ്പെട്ടതായി അറിയിക്കുന്നു. എല്ലാവരും ദുആ ചെയ്യണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.